ഹലോ, അപ്പം ഞാനും മമ്മിയും കുഞ്ഞൂഞ്ഞിയും ഡാഡയും എല്ലാവരും കൂടെ റെഡിയായിട്ട് പോവാണ്. അതിന് മുന്നേ ആയിട്ട് ഞാനൊരു ഗെറ്റ് റെഡി ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ എങ്ങോട്ടാണെന്നല്ല, അതെല്ലാം വഴിയേ പറയാം. ഫസ്റ്റ് ഞാനൊരു ഷീറ്റ് മാസ്ക് യൂസ് ചെയ്യാണ്. ബോഡി ഷോപ്പല്ലല്ലോ, ഫേസ് ഷോപ്പിൻ്റെ ഷീറ്റ് മാസ്കാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഷീറ്റ് മാസ്കാണ്. ഞാൻ അങ്ങനെ ഷീറ്റ് മാസ്ക് ഒന്നും യൂസ് ചെയ്യാത്ത ഒരാളായിരുന്നു. ആവശ്യമില്ലാത്ത ഒന്നും ഞാൻ സ്കിന്നിൽ അങ്ങനെ ഇടുന്ന ആളല്ല. എന്താണേലും ഇത് ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് അടിപൊളിയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ സാരി തേക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ വേഷം സാരിയാണ്. സാരി ഉടുക്കാനും ഉടുപ്പിക്കാനും ഒക്കെയുള്ള കഷ്ടപ്പാട് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതത്ര എളുപ്പമല്ല. ഞാൻ തന്നെയാണ് ഇന്നത്തെ സാരി ഡ്രേപ്പിങ്ങും കാര്യങ്ങളും എന്നെ ഞാൻ തന്നെയാണ് അണിയിച്ചൊരുക്കുന്നത്. സോ നമ്മളിത് വളരെ നേരം എടുത്ത് എല്ലാം അയൺ ചെയ്ത് പ്ലീറ്റ് എടുത്ത് സാരി ഉടുത്ത് കഴിഞ്ഞാൽ അതിനുശേഷം നമ്മളിത് ഫേസിൽ മേക്കപ്പ് ചെയ്യുകയാണ് കേട്ടോ. ഇന്ന് ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ലുക്കൊന്നുമല്ല. നല്ലൊരു എന്താ വാടാമല്ലി കളറ് ബ്ലൗസും പിന്നെ സെറ്റ് സാരിയാണ് അണിഞ്ഞിരിക്കുന്നത്. സെറ്റ് സാരിയുടെ ബ്ലൗസ് പീസ് അല്ല കേട്ടോ, ഇത് നമ്മൾ സെപ്പറേറ്റ് തയ്ച്ചാണ്. അതിൻ്റെ ഒരു വൃത്തിയും മെനയും കാണാനില്ലേ. എനിക്കെപ്പോഴും സാരിക്ക് സെപ്പറേറ്റ് ബ്ലൗസ് ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. സാരിയുടെ പീസ് കൊണ്ട് എനിക്ക് അത്ര ഞാൻ അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ എന്താണ് ലൈറ്റ് മേക്കപ്പാണ് കൊടുക്കുന്നത്. കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടു, പിന്നെ ഡാർക്ക് സർക്കിളൊക്കെ ഒന്ന് കവർ ചെയ്തു, ലൈറ്റായിട്ടൊന്ന് ഫൗണ്ടേഷൻ ടച്ച് ചെയ്ത് കൊടുക്കുന്നു. Then compact powder ഒക്കെ ഇട്ട് നമ്മൾ ആ ഒരു മേക്കപ്പ് ഫിനിഷ് ചെയ്യാണ്. പ്ലസ് ഈ ലുക്കിൻ്റെ എടുത്ത് പറയേണ്ടത്തക്ക ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ജുംക്ക കമ്മലാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ഒരു ജുംക്കയാണ് നമ്മൾ ഈ ഒരു ലുക്കിന് കൊടുക്കുന്നത്. വേറെ ഓർണമെൻറ്റ്സ് ഒന്നും നമ്മൾ ഇടുന്നില്ല എന്നുള്ളതാണ്. പ്ലസ് എൻ്റെ സാരിയെല്ലാം ഞാൻ അയൺ ചെയ്ത് ഡ്രേപ്പ് ചെയ്ത് മേക്കപ്പും ചെയ്തു. അതിന് ശേഷം ദേ ഭർത്താവിൻ്റെ ഷർട്ടും കൂടെ ദേ അയൺ ചെയ്യുകയാണ് കേട്ടോ. ആളങ്ങനെ അയൺ ചെയ്തിടുന്ന ടൈപ്പൊന്നുമല്ല, ഞാൻ തന്നെ അയൺ ചെയ്ത് കൊടുക്കണം. Then ചെറിയൊരു ഫോട്ടോഷൂട്ട് ഞാൻ കണ്ടത്തിൽ വെച്ചിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ചെയ്യുവാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ അവശേഷിക്കുന്ന ഏക ഒരു നെൽപ്പാടം ഇതാണ്. ആകെ ദേ രണ്ട് കണ്ടം നെല്ലാണ് കേട്ടോ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ മുന്നിൽ നിന്നാണ് ഈ ഫോട്ടോഷൂട്ടും സാഹസവും എല്ലാം കേട്ടോ. അപ്പോൾ അതൊരു ഓലക്കുടയുണ്ട്. ഓണം തുടങ്ങിയപ്പോൾ തൊട്ട് എൻ്റെ കയ്യിൽ കയറിയ ഒരു ഓലക്കുടയാണ് ഇത്. ഞാൻ മാക്സിമം യൂസ് ചെയ്തു എന്നുള്ളതാണ് കേട്ടോ അപ്പം എടുത്ത് പറയേണ്ടതൊക്കെ ഒരു കാര്യം. അപ്പോൾ ഈ സാരിയുടെ ബ്ലൗസ് പീസ് വെട്ടാത്തതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ പ്ലീറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ ഫ്രണ്ടിലേക്ക് ഇടാനായിട്ട്. അപ്പം എന്താണേലും മാക്സിമം ഞാൻ എന്നെ കൊണ്ടാവുന്ന പോലെയൊക്കെ സാരി ഉടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ സാരിക്ക് വീതി കുറവായിരുന്നു കേട്ടോ കുറച്ച്. അപ്പോൾ അതുകൊണ്ട് കാല് ചെരുപ്പ് എത്ര കവർ ചെയ്യാൻ നോക്കിയാലും അതങ്ങ് കവർ ആവുന്നില്ലായിരുന്നു. പിന്നെ എൻ്റെ ഹൈറ്റ് എല്ലാവർക്കും അറിയാമല്ലോ, എനിക്ക് നല്ല ഹൈറ്റുള്ള ആളാണ്. അപ്പോൾ ഒരുവിധപ്പെട്ട സാരിക്കൊന്നും വീതി കിട്ടാറില്ല. അത് ഞാൻ അത്ര കാര്യമാക്കാറുമില്ല കേട്ടോ. അപ്പോൾ എന്താണേലും നിങ്ങൾക്ക് ഈ ഹരിതാപവും പച്ചപ്പും പിന്നെ എൻ്റെ ഈ ഒരുക്കമൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വേറൊരു പരിപാടിയല്ല ഇത്, നമ്മുടെ ജിമ്മിലെ ഓണാഘോഷ പരിപാടികളുടെ ഒരു ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓണാഘോഷ പരിപാടിക്ക് ഹെയർ കെട്ടി വെച്ചിരിക്കുകയാണ്. വടംവലിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഹെയർ അഴിച്ചിട്ടാൽ ശരിയാവില്ല, അതുകൊണ്ട് കെട്ടി വെച്ചു കേട്ടോ. എങ്ങനെയുണ്ട്? ഞാൻ തന്നെയാണ് എല്ലാം ചെയ്തേ.
അപ്പം എങ്ങനെയൊക്കെ ഡോണട്ട് വെച്ചിട്ട് ദേ മുടി ഇങ്ങനെ ഉരുട്ടി കെട്ടി വെച്ചു. അതിനുശേഷം മുല്ലപ്പൂ ചുറ്റി വെച്ചു. ആ ഒരു നടുക്ക് ആ ഒരു വാടാമല്ലി പൂക്കളെല്ലാം മമ്മിയാണ് കേട്ടോ എങ്ങനെയൊക്കെ യൂപ്പിന് വെച്ച് കുത്തി തരുവാണ് ചെയ്തത്.
ജെനി, ജെനി വാ
ഞാൻ ബാക്ക് എൻ്റെ ഹെയർ എങ്ങനെ കെട്ടിയേക്കുന്നത് ഞാൻ കണ്ടിട്ട് പോലുമില്ല.
ജെനി,
അപ്പം എന്നാണെങ്കിൽ കുഞ്ഞിയും പട്ടുപാടയൊക്കെ ഇട്ടായിരുന്നു കേട്ടോ അന്ന് ഓണാഘോഷത്തിന് വന്നിരുന്നേ. അപ്പോൾ ഈ ഒരു കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
ജെനിക്കുട്ടി.
എൻ്റെ സാരിയുടെ ആ ഒരു ആ ഒരു കളർ കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ജിമ്മിലെ ഓണാഘോഷം നല്ല ഉദ്ദേശിച്ചതിനേക്കാളും ഭംഗിയായിട്ട് തന്നെയായിരുന്നു നടന്നത്. എല്ലാവരും ഭയങ്കരമായിട്ട് പെർഫോം ചെയ്ത് പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. മമ്മിയുടെ വക ഈശ്വര പ്രാർത്ഥന ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് എല്ലാവരും എല്ലാ മത്സരങ്ങളിലും പങ്കെടുത്തു എന്നുള്ളതാണ്. എല്ലാവരും ഭയങ്കര ആക്റ്റീവായിട്ട് പങ്കെടുത്തു കേട്ടോ. അപ്പോൾ നല്ല രസമുള്ളൊരു എല്ലാവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനൊക്കെ പറ്റിയൊരു അവസരമായിരുന്നു. എല്ലാവരും ഭയങ്കര ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ.